Hi everyone, welcome back to Misty Daffodils. Hope you all are doing good. Amma is going to make unniyappam.
വളരെ പെട്ടെന്ന് എന്നാൽ വളരെ ടേസ്റ്റിയുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൈദപ്പൊടിയോ അരിപ്പൊടിയോ ഒന്നും ചേർക്കാതെ തനി നാടൻ സ്റ്റൈലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ unniyappam ഉണ്ടാക്കുമ്പം പഴം ചേർക്കാറില്ല. എന്നാൽ പഴം ചേർത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ് നമുക്ക് പഴം ചേർത്താൽ കിട്ടുന്നത്. അപ്പം അങ്ങനെ ഒരു unniyappam നമുക്കിന്നിവിടെ ഉണ്ടാക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങ, പിന്നെ ഒരു ഒന്നര കപ്പോളം ശർക്കര, നമ്മുടെ മധുരത്തിന് അനുസരിച്ചുള്ള ശർക്കരയാണ് എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് ഒരു കപ്പ് പുഴുക്കിലേരി ഒരു അഞ്ച് വിസിൽ വെച്ച് വേവിച്ചത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറുപഴം, മൂന്ന് ചെറുപഴമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് നന്നായി ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. കൂടുതൽ ലൂസാവാനും പാടില്ല, എന്നാൽ കൂടുതൽ കട്ടിയാവാനും പാടില്ല. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ദാ ഇപ്പോൾ രണ്ട് മണിക്കൂർ നേരമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത് കറുത്ത എള്ളില്ലേ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും അളവിലാണ് കറുത്ത എള്ള് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൗഡറാണ്, അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം.
Amma, don't put the coconut piece. I don't like it.
പക്ഷെ തേങ്ങാക്കൊത്തിട്ടാൽ അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് unniyappam കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് വരണം. ഇനി നമുക്ക് unniyappam ചുട്ടെടുക്കാം.
Amma, why are we keeping two pans?
Unniyappam വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ രണ്ട് പാൻ വെക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഫസ്റ്റ് unniyappam മാവ് ഒഴിച്ചു കൊടുക്കും. അത് ചെറുതായി ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മറ്റേ പാനിലോട്ട് എണ്ണ ഒഴിച്ച പാനിലെ അതിലോട്ട് unniyappam ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മളിപ്പം unniyappam ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോ കുഴികളിലും ഫുള്ളായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാൻ വേറൊരു ബൗളിലോട്ട് ഈ മാവ് മാറ്റുന്നുണ്ട്. എന്നിട്ട് എണ്ണ നന്നായി ചൂടായ സമയത്ത് നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയുടെ കുഴിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് നേരം കഴിയുമ്പം ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ നിന്ന് അതിങ്ങനെ ഇളകി വരും. ആ സമയത്ത് നമുക്കിതൊന്ന് കോരിയെടുത്തിട്ട് നമുക്ക് മറ്റേ ചട്ടിയിലോട്ട് മാറ്റാം. അല്ലാതെ തന്നെ ഈ ചട്ടിയിൽ തന്നെ ഇട്ട് ഇതിൻ്റെ ഒരു ഒരു സൈഡ് നല്ല കളറാകുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ടാലും മതി. അങ്ങനെ നമുക്ക് എല്ലാ unniyappam ഇതിൽ നിന്ന് എടുക്കാം. എന്നിട്ട് മറ്റേ ചട്ടിയിലോട്ട് മാറ്റാം.
Is unniyappam ready, Amma?
ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് unniyappam റെഡിയായി കിട്ടും. ഈ unniyappam ആവുന്ന സമയത്ത് നമുക്ക് മറ്റേ ചട്ടിയിൽ ഓരോ കുഴികളിലോട്ടും വീണ്ടും നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്തെ ചട്ടിയിൽ unniyappam റെഡിയാവും. ഇത് unniyappam ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ unniyappam ഇങ്ങനെ ചുട്ടെടുക്കാം.
Can I try once, Amma?
Try ചെയ്ത് പറയൂ എങ്ങനെയുണ്ടെന്ന്.
It's really nice.
വളരെ പെട്ടെന്ന് എന്നാൽ അടിപൊളി ടേസ്റ്റിലായിട്ട് നമുക്ക് unniyappam ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ.
Hope you like the video. Please like, share and subscribe.